പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. കാര്യങ്ങൾ കൈവിട്ടു പോവുകയാണ് എന്നുള്ള കാര്യം ഒടുവിൽ തിരിച്ചറിഞ്ഞിരിക്കുകയാണ് രാധികാമ്മ. മാത്രവുമല്ല, ഇനി സ്വത്തുക്കളിൽ ഒന്നും തന്നെ തനിക്ക് ചെയ്യാൻ സാധിക്കുകയില്ല എന്നുള്ള കാര്യവും മനസ്സിലാക്കിയതിനെ തുടർന്ന് രാധികാമ്മ ആകെ പകച്ചു പോയിരിക്കുകയാണ്. എത്രയും പെട്ടെന്ന് തന്നെ ഒരു തിരിച്ചടി കൊടുത്തേ മതിയാകൂ, ഇല്ലെങ്കിൽ കാര്യങ്ങൾ ശരിയാവുകയില്ല. ഇതിപ്പോൾ എന്നെ എട്ട് നിലയിൽ പൂട്ടിയിരിക്കുകയാണ് അവർ എന്നുള്ള കാര്യവും മനസ്സിലാക്കുന്ന രാധികാമ്മ വരുണിനോട് ഇതിന് നമ്മൾ തിരിച്ചടി കൊടുക്കും എന്ന് ഉറപ്പിച്ച് പറയുകയാണ്. എനിക്ക് കുറച്ചു സമയം ഇപ്പോൾ വേണം, ഇപ്പോൾ അവളുടെ സമയമാണ്. ആ സമയം തീർന്നതിനു ശേഷം നമുക്കും ചാൻസ് കിട്ടും, അപ്പോൾ വേണം തിരിച്ചടി കൊടുക്കാൻ. ഇത് കേട്ടതിനെ തുടർന്ന് കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകണം എന്ന് വരുണും ഉറപ്പിച്ചിരിക്കുകയാണ്. എന്നാൽ ഇതേ സമയം പുതിയ നീക്കങ്ങളുമായി മുന്നിലേക്ക് പോകാനാണ് ഗോവിന്ദ് തീരുമാനമെടുക്കുന്നത്. ഇതിൻ്റെ ഭാഗമായി ഇനിയിപ്പോൾ കാര്യങ്ങൾ മുൻപിലേക്ക് കൊണ്ടുപോകണം. അതുകൊണ്ട് തന്നെ ഇനി ബിസിനസ് മുന്നിലേക്ക് കൊണ്ടുപോകുന്നതിന് തൻ്റെ കൂടെ ഗീതുവും വേണമെന്ന് പറയുകയും ഇതേ തുടർന്ന് ഗീതുവിനോട് കുറച്ച് കാര്യങ്ങൾ ഡിസ്കസ് ചെയ്യാനുണ്ട് എന്ന് വ്യക്തമാക്കുകയും ചെയ്തിരിക്കുകയാണ്. ഒടുവിൽ കാര്യങ്ങൾ പുതിയൊരു നിലയിലേക്ക് എത്തുകയും ചെയ്യുന്നു. ഗീതു ഗോവിന്ദ് അച്ഛനാകാൻ പോവുകയാണ് എന്നുള്ള കാര്യം തുറന്നു പറഞ്ഞതിനെ തുടർന്ന് ഗോവിന്ദാകെ ഞെട്ടിപ്പോയിരിക്കുകയാണ്. ഒരിക്കലും ഇത്ര പെട്ടെന്ന് ഇങ്ങനെയൊരു സന്തോഷ വാർത്ത വരുമെന്ന് ഞാൻ കരുതിയിരുന്നില്ല കണ്ണേട്ടാ. ഞാനും അങ്ങനെ തന്നെയാണ് കരുതിയത്. പക്ഷേ എല്ലാം വിചാരിച്ചതുപോലെ തന്നെ നടന്നു എന്ന് തന്നെ വേണം പറയാൻ. അധികം വൈകാതെ തന്നെ ഇവിടെ ഒരു കുഞ്ഞ് ഗോവിന്ദ് ഉണ്ടാകുമെന്നുള്ള ഉറപ്പ് നൽകുകയും ചെയ്യുന്ന ഗീതു ഇനി കാര്യങ്ങളെല്ലാം വളരെ സ്മൂത്തായി മുന്നോട്ട് പോകുമെന്ന് അറിയിക്കുകയും ചെയ്യുന്നു. ഇത് കേട്ടതിനെ തുടർന്ന് ഈ സന്തോഷ വാർത്ത ഉടൻ തന്നെ എല്ലാവരെയും അറിയിക്കണം എന്ന് വ്യക്തമാക്കുകയാണ് ഗോവിന്ദ്. വിജയലക്ഷ്മിയും രഞ്ജുവും കാര്യങ്ങൾ അറിയുകയാണ് എങ്കിൽ വളരെയധികം സന്തോഷിക്കും എന്ന് പറഞ്ഞതിനെ തുടർന്ന് തൻ്റെ അമ്മയോട് ഈ കാര്യം പറയണമോ എന്ന് ചോദിച്ചിരിക്കുകയാണ് ഗോവിന്ദ്. തനിക്ക് ഒട്ടും ഇഷ്ടമുള്ള കാര്യമല്ല ആ സ്ത്രീയെ അംഗീകരിക്കാൻ എനിക്ക് ഇതുവരെ സാധിച്ചിട്ടില്ല. അവർ എപ്പോഴും എന്നെ ചതിക്കുക മാത്രമാണ് ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇപ്പോഴും അവരോട് എനിക്ക് മനസ്സിൽ വെറുപ്പാണ് തങ്ങി നിൽക്കുന്നത് എന്നുള്ള കാര്യം പറഞ്ഞതിനെ തുടർന്ന് കണ്ണേട്ട, നമ്മുടെ കുഞ്ഞിൻ്റെ മുത്തശ്ശിയാണ് വിജയലക്ഷ്മിയമ്മ. അതുകൊണ്ട് തന്നെ അവരെ ഒഴിവാക്കുന്നത് ഒരിക്കലും ശരിയായ കാര്യമല്ല. അവരോട് കാര്യങ്ങൾ കണ്ണേട്ടന് പറയാൻ സാധിക്കില്ല എങ്കിൽ ഞാൻ തന്നെ നേരിട്ട് പോയി പറയാം. എനിക്ക് അതിൽ യാതൊരു വിഷമവുമില്ല. അതുകൊണ്ട് തന്നെ കാര്യങ്ങൾ നല്ല രീതിയിൽ മുന്നോട്ട് പോകണം. എൻ്റെ ആഗ്രഹം വിജയലക്ഷ്മിയുമായുള്ള എല്ലാ പ്രശ്നവും കണ്ണേട്ടൻ പറഞ്ഞു തീർക്കണം എന്ന് തന്നെയാണ്. ആ ആഗ്രഹത്തിൽ നിന്ന് ഞാൻ ഒരിക്കലും പിറകോട്ട് പോവുകയുമില്ല. പക്ഷേ തീരുമാനങ്ങളെല്ലാം കണ്ണേട്ടൻ്റെ തന്നെ ആയിരിക്കണം. അതുകൊണ്ട് തന്നെ ഞാൻ ഇതെല്ലാം കണ്ണേട്ടന് വിട്ടുതരുകയാണ് എന്ന് പറയുകയും ചെയ്യുന്നു. ഇത് കേട്ടതിനെ തുടർന്ന് ഒരു ഗർഭിണിയുടെ ആഗ്രഹമല്ലേ, ഞാൻ അതിനെതിരെ നിൽക്കുന്നില്ല എന്ന് വ്യക്തമാക്കിക്കൊണ്ട് അവിടെ നിന്ന് ഗോവിന്ദ് പോവുകയാണ്. ഇതേ തുടർന്നാണ് പ്രിയ ഈ വാർത്ത അറിയാൻ ഇടയാകുന്നത്. ഇതോടെ ഓടിച്ചെന്ന് കെട്ടിപ്പിടിച്ചിരിക്കുകയാണ് പ്രിയ ഗീതുവിനെ. എന്നാൽ ഇതേ തുടർന്ന് പ്രിയ പറഞ്ഞ കാര്യങ്ങൾ വരുൺ അറിഞ്ഞതിനെ തുടർന്ന് ഇനി ഈ വീട്ടിൽ നിന്ന് ഇറങ്ങിക്കൊടുക്കേണ്ട അവസ്ഥയാണ് അടുത്തത് വരിക എന്ന് കണക്ക് കൂട്ടുകയാണ് വരുൺ. Do like, share and subscribe.